യമന് ലഭിക്കുന്ന ആയുധങ്ങളെക്കുറിച്ച് പഠിക്കാൻ അമേരിക്ക പുതിയ ഒരു സൈനിക സമിതിക്ക് രൂപം നൽകിയിരിക്കുന്ന വിവരം ഇപ്പോൾ പുറത്തു വന്നു. അവർ പറയുന്ന കാര്യം ഇതാണ്: ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വർഷമായി അമേരിക്കയും യമനും മുഖാമുഖം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറ തന്നെ യമന്റെ കൈവശത്തിലുണ്ട്. അത് അവർക്ക് എങ്ങനെ ലഭിക്കുന്നു എന്നതിനെക്കുറിച്ച് യാതൊരു സൂചനയുമില്ല. യമന്റെ സർക്കാർ ആദ്യാദ്യ ഘട്ടത്തിലൊന്നും ഈ ഹൂത്തി വിമതർ എന്ന് പറയുന്ന വിഭാഗവുമായിട്ട് സഹകരിക്കുകയോ അവരുടെ നിലപാടിനോട് അനുകൂലമായിരിക്കുന്ന പ്രതികരണവും നടത്തിയിട്ടില്ല. യമൻ സർക്കാരും അമേരിക്കയും തമ്മിൽ നല്ല സൗഹൃദ ബന്ധമാണ്. എന്നാൽ അമേരിക്കയും ബ്രിട്ടനും യമന്റെ അകത്ത് കയറി ആക്രമണം നടത്തിയതോടുകൂടി സർക്കാർ ഈ വിമത വിഭാഗമായിരിക്കുന്ന ഹൂത്തികളുമായിട്ട് സഹകരിക്കുകയും സംയുക്തമായിരിക്കുന്ന തിരിച്ചടികളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള പ്രയാസം എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ടാണ് യമൻ ആക്രമിക്കുന്നത് എന്നതിനാലാണ്. അതുകൊണ്ട് അത് കണ്ടെത്തുക എന്നുള്ളത് ഈ തീർച്ചയായിട്ടും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നതിനാൽ അതിന് പ്രത്യേകമായ ഒരു സമിതി ഉണ്ടാക്കി അതിൽ ഇറാനിലോ അല്ലെങ്കിൽ ഇറാനോ അതല്ലെങ്കിൽ ചൈനയോ അതല്ലെങ്കിൽ റഷ്യയോ ഏതെങ്കിലും തരത്തിൽ ഇവരെ സഹായിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക ഒരുക്കിയിരിക്കുന്നത്. ഇത് എത്രത്തോളം വിജയിക്കുമെന്ന കാര്യത്തിൽ അവർക്ക് തന്നെ വലിയ സന്ദേഹമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് യാതൊരു പ്രവൃത്തിയും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. അത് ചില മേഖല ഇറാന്റെ കൈവശത്തിലാണ് എന്നതിനാൽ. അതുകൊണ്ട് ഭാവിയിൽ ഇത് എന്താവും എന്ന് കണ്ടറിയണം എന്നുള്ള അഭിപ്രായം.